ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ആരെങ്കിലുമൊക്കെ ഉണ്ടോ? നമ്മളെ ടാങ്കിലേ ഒരു പുതിയ ചേ പുതിയ ആറ്റുണ്ട്. അപ്പോൾ തീറ്റൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മളെ ഗപ്പി മോളി എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. ഈ മോളി പാറ്റാറായിട്ടുണ്ട്. ഈ മോളില്ല, വേറെ മോളി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരാളെ കാണിച്ചു തരണ്ട. ഇയാൾ പുതിയ അതിഥിയാണ്. തൊട്ടാ ചൊറിയൂലേ?
ആട്ടമ്പുഴു.
പാട്ടമ്പുഴു, പാട്ടമ്പുഴുവോ
ആട്ടമ്പുഴു.
ആട്ടമ്പുഴോ അമരമ്പുഴ അല്ലേ? അമരമ്പുഴുവിൻ്റെ ഒന്നും കൂടെ ഹെവി സൈസാണ്.
അച്ഛൻ എന്താ പറയുക, ആട്ടമ്പുഴു ആട്ടും.
ആരും ലൈവിലില്ലല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. പെട്ടെന്ന് അങ്ങോട്ട് കൂടുട്ടാ. അപ്പോൾ ആർക്കെങ്കിലും ഗപ്പിയെ മോളിയെ വേറെ ഏതൊക്കെയുള്ളത് പ്ലാറ്റിയോ ആ അതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ.
പാറ്റി.
ഇഷ്ടം പോലെ ഉണ്ട്.
കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ അല്ലേ? തന്നെ വലുതായി.
കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. പെട്ടെന്ന് അങ്ങോട്ട് പെരുകി ഇവരൊക്കെ കൂടി ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു ടാങ്കാണേ. ഇപ്പം അത്യാവശ്യമുണ്ട്.
ചെടികളും ഇതൊക്കെ വെച്ചപ്പോ നല്ല കുട്ടികളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സ്ഥലം അവിടെ ഇവിടെ കൊളിച്ചിക്കണ അങ്ങനെ വലുതാവണം.
അതെ, ഇവിടെ വെട്ടാനൊന്നും പറ്റില്ല അത്ര പെട്ടെന്നൊന്നും. കുറേ സ്ഥലങ്ങളുണ്ട് ഇങ്ങനെ.
നിറയെ കുട്ടികളുണ്ട് ഇവിടെ, ഒക്കെ നിറയുണ്ട്. ഉം.
ഇതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ.
അടിയിലൊക്കെ കുട്ടികൾ ഒളിച്ചിരിക്കും അവിടെ.
എല്ലായിടത്തും മീൻകുട്ടികളാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. കണ്ടില്ലേ? ചെറിയ കുട്ടികളങ്ങനെ കാണാം നിങ്ങൾക്ക്. അയ്യോ, അവിടെ അങ്ങനെ ജസ്റ്റ് ഒന്ന് കൈയിട്ട് ഇളക്കി നോക്ക്. മീന അങ്ങോട്ട് വരുന്ന നോക്കി നോക്ക്.
കൈ കഴുകട്ടെ.
കൈ മൊത്തം ചളിയുണ്ടാ. ഞങ്ങളവിടെ പണിയിലാണ് കേട്ടോ. അവിടെ ഫുള്ള് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ് മുറ്റമൊക്കെ. ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഫുള്ള് ഗപ്പി പ്ലാറ്റി മോളി ഇതന്നെ ഉള്ളൂ. സാരി വാലൊക്കെയാണ്. ഞങ്ങൾ വളരെ കുറച്ച് കൊണ്ടുവന്നാണ് ഇതിനൊക്കെ. പല കളറാക്കി പല ചേ പല അതൊക്കെ പാറ്റാറായി ഗപ്പികളടങ്ങി അല്ലേ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇതിന് വേണമെന്നുണ്ടെങ്കിൽ പൈസ ഒന്നും വേണ്ട, നമ്മൾ ഫ്രീ ആയിട്ട് തരാം.
ഇതാ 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 ഇതാ.
ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, കുട്ടികളൊക്കെ ആണല്ലേ കൂടുതലായിട്ട് ഇഷ്ടം. പൊന്നുകുട്ട സ്കൂളിൽ പോയതാണ്.
പൊന്നുകുട്ടന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്.
അവന് വേണ്ടി കൊണ്ടുവന്നതാണ്.
ഞാൻ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നു നിറയെ.
പൊന്നുകുട്ട സ്കൂളിൽ പോയതാണ്.
മോളി
സ്കൂളിൽ പോയതുകൊണ്ടാണ് ഇപ്പം ഇതിലില്ലാത്ത, അല്ലെങ്കിൽ ഇതിനൊക്കെ പിടിക്കൽ തുടങ്ങിയിട്ടുണ്ടാവും.
മോളി ആദ്യം പലതും ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ അതിൽ ഞങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് പായൽ അങ്ങോട്ട് നിറഞ്ഞിട്ടൊക്കെ ചത്തുപോയി.
ചത്തുപോയി.
ഒരുപാടുണ്ടായിരുന്നു.
ഈ പായൽ ഡേഞ്ചർ കേട്ടോ. ആ കാണുന്ന പായലതാ, അത് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഓക്സിജൻ കിട്ടാത്ത പ്രശ്നം വരും. അപ്പോൾ നമ്മൾ കുറച്ച്
കുറച്ചൊക്കെ ആകുമ്പോൾ നമ്മളെടുത്ത് കളയണത്.
കളയണം.
അത് ഈ പായലല്ലായിരുന്നു, മറ്റേ ലോട്ടസ് പായലല്ലേ? നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ആ മനസ്സിലായി. ആ വലുത്.
വലുത്.
അപ്പോൾ ഇവരൊക്കെ ഇതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പോയി നിൽക്കും കേട്ടോ. ഒരുപാടുണ്ട് ഇതിൻ്റെ അടിയിലൊക്കെ. നമ്മളെങ്ങനെ കോരിയാലും മീൻ കിട്ടും. ജസ്റ്റ് ഇപ്പോൾ എൻ്റെ കൈമേ അതേപോലെ ചളിയാട്ടാ. എന്താ
കല
കലക്കല്ലേ കലക്കല്ലേ. ജസ്റ്റ് കൈ ഇങ്ങനെ
നിങ്ങളെ കൈക്കല്ലേ ഇല്ല, എൻ്റെ കയ്യിലേ വരിക.
എൻ്റെ കൈക്ക് വരില്ല, എൻ്റെ കൈക്ക് വരും.
കളയട്ടെ, ഇളക്കല്ലേ.
ഒരു മിനിറ്റ് കോള് വരണ്ടേ.